നാണം കെടുത്താൻ.
ഡാനിയമോളെയും കൊണ്ട് വന്നേക്കുവാണ്. ആഞ്ചലക്കുട്ടൻ ദേ ഇവിടെ ഇരിക്കുന്നു കണ്ടാ.
സോഡാലയും
ഇവിടെ
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്.
അഞ്ച് അഞ്ചെണ്ണം. തണുപ്പ് വേണ്ട കേട്ടാ ഒന്നും.
ഇതുണ്ട്, ഞാനും എൻ്റെ ഇച്ചായനും.
ഞാനും.
ഞാനും ഉണ്ട്.
ദേ ഇവിടെ ഇവനുണ്ട്, ദേ അവളുണ്ട്, ഡാനിയമോളും ഉണ്ട്.
ഞാനും.
ഞാനും എന്റെ ഇച്ഛനും അങ്ങനെ പറയണ്ട.
ഞാനും എൻ്റെ ഇച്ചായനും.
ഏ, അത് പറ്റില്ല. എന്നാ ഞാനും എന്റെ ആഞ്ചലൊക്കെ തന്നെ.
ഞാനും എൻ്റെ ആഞ്ചലക്കുട്ടനെന്ന് പറയണത്, ഞാനും എൻ്റെ ഇച്ചായനെന്ന് പറയരുതെന്ന്, ഞാനും എൻ്റെ ആഞ്ചലക്കുട്ടനെന്ന് പറയണമെന്ന്.
ആ,
അയ്യോ, കരയണം.
കണ്ടേ, പിള്ളേരുടെ വേദപാഠമൊക്കെ കഴിഞ്ഞിട്ട് പിള്ളേരെ കൊണ്ട് നാരങ്ങവെള്ളം കുടിക്കാൻ വേണ്ടി കടയിൽ വന്ന് കയറിയേക്കുവാണ്.
ഞാനിവിടെ ഇല്ല, ഞാൻ പോവാ.
എല്ലാവരെയും അറിയിക്കല്ലേ എന്നാണ് ഇവിടെ മക്കള് പറയണത്. ഈ മമ്മി വന്നിട്ട് ഞങ്ങൾ കഴിക്കണേം കുടിക്കണേയൊക്കെ എല്ലാവരെയും നാട്ടുകാരെ അറിയിക്കുവാണെന്നാണ് ഇവിടെ മക്കള് പറയണത്.
ഇതെല്ലാവർക്കും
ദേ ഇവിടെ എൻ്റെ ഇച്ചായനും ഇരിക്കുന്നു, ഇച്ചായനും ഉണ്ട് കഴിക്കാൻ കൂടെ. ദേ അവരുടെ ഒന്നും മോൻ കാണിക്കല്ലേ, ഞങ്ങൾ കഴിക്കണോ കുടിക്കണൊന്നും കാണിക്കില്ല.
അടി.
ഞാനിവിടെ ഇല്ല.
എന്റെ ബാഗ്, എന്റെ ബാഗ്.
ഇനി എഴുന്നേറ്റ് ഓടാത്ത എന്നാന്നറിയാമോ? ഇവിടെ നിന്ന് ഇനിയിപ്പോ കഴിക്കാനും കുടിക്കാനും കിട്ടേണ്ടത് കൊണ്ട് മാത്രമാണ് അവര് എൻ്റെ ഈ ക്യാമറയുടെ ഫ്രണ്ടിൽ ഇങ്ങനെ ഇരുന്ന് തന്നത്.
ഞാനത് അതെ.
അല്ലെങ്കിൽ അവരിപ്പൊ എഴുന്നേറ്റ് ഓടിയേനെ.
അതവിടെ വെച്ചോ.
ആ
എന്നാ വെച്ചോ.
ഹായ് ഫ്രണ്ട്സ്, നാട്ടിലെത്തിയതിൻ്റെ സന്തോഷമാണ് കേട്ടോ. മക്കളൊക്കെ ആയിട്ട് പുറത്തൊക്കെ ഇറങ്ങി ഇതേപോലെ പോകുമ്പോഴത്തേക്ക് വീഡിയോസൊന്നും ചെയ്യാൻ സമയം കിട്ടുന്നില്ല. എന്നാൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ലൈവൊക്കെ വിട്ടേക്കാമെന്ന് വിചാരിച്ചു. അതാകുമ്പോൾ പെട്ടെന്ന് കാര്യം കഴിയുമല്ലോ. പള്ളിയുടെ ഫ്രണ്ടിലുള്ള കടയിലാണ് കേട്ടോ ഞങ്ങളിപ്പോൾ ഇരിക്കുന്നത്. എൻ്റെ ഈ ചേട്ടനെ പള്ളിയിൽ കാണാതെ വരുമ്പോഴത്തേക്ക് ഇത് ഇവിടെ വന്ന് തിരക്കിയാൽ മതി. ഇപ്പം ഞങ്ങൾ ഇവിടെ ഉണ്ട്.
ഈ പ്രാവശ്യം നിങ്ങൾക്ക് പേസ്ട്രി മേടി വേറെ എന്തെങ്കിലും മേടി.
അതായത് ലൈവ് വിടുമ്പോഴത്തേക്ക് ആർക്കെങ്കിലും പെട്ടെന്ന് കണ്ടുപിടിക്കണമെന്നുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞ പള്ളിയുടെ ഫ്രണ്ടാണ് പള്ളി. എൻ്റെ ഈ ചേട്ടൻ
പപ്പ, ഈ പ്രാവശ്യം ആർക്കും പേസ്ട്രി
എന്നെ നാണം കെടുത്തുന്നു അമ്മ പറയൂ.
പപ്പ പറഞ്ഞിട്ട് മാത്രമാണ് ഞങ്ങൾ തയ്യാറായത്. അല്ലാണ്ട് ഞങ്ങൾ ഇത് കാലിൽ വെക്കത്തൊന്നുമില്ല. പപ്പ ഞങ്ങൾ വലിച്ചോണ്ട് തന്നെയാണ്.
പപ്പ വലിച്ചോണ്ട് വന്നതാണ് നാരങ്ങ വെള്ളം കുടിക്കാൻ.
എന്നാ നീ കുടിക്കണ്ടാ.
എനിക്ക് എനിക്ക്
അവരെല്ലാ ദിവസവും ഞായറാഴ്ച വേദപാഠത്തിന് വന്നത് തന്നെ ഈ കടയിൽ കയറി നാരങ്ങ വെള്ളം എന്തെങ്കിലുമൊക്കെ കഴിക്കാന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് ഇവർ വന്നത് തന്നെ.
കാണണ്ട
അപ്പൊ ഇനി വീണ്ടും അടുത്തൊരു ലൈവിൽ ഞങ്ങൾ പിന്നീട് വരുന്നതാണ് കേട്ടാ.
അപ്പൊ പപ്പേനെ എന്തിനാ വിളിച്ചത്
വരാ.
ആര്?
അവിടെ?
ആര്?
ഏ
ഉം.
ബൈ.
എന്നാ വെച്ചേക്കാം, പിന്നെ കാണാം. ഉം.
എന്തൊക്കെയാ പറയണ?